ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ കാണുന്ന വീട് സെക്കൻഡ് ഫ്ലോറ് 750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യണത് ബ്രഷ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ്, ബ്രഷ് കൊണ്ടാണോ നല്ലത് അതോ സ്പ്രേ ചെയ്യണമെന്നാണോ നല്ലത് എന്നൊക്കെയുള്ള സംശയം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം, അതിനൊക്കെ ഒരു മറുപടി ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യണത് ഏഷ്യൻ പെയിൻറ്റിൻ്റെ പോളിമർ മിക്സ് ചെയ്തിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. ഇത് മെയിനായിട്ടും വാട്ടർ പ്രൂഫിംഗ് ആണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് അടിക്കുമ്പോൾ നമുക്ക് ലീക്ക് ഒരു പരിധി വരെ നമുക്ക് തടയാൻ കഴിയും. പിന്നെ അതുപോലെ ക്രാക്കുകൾ ഇല്ലാതാക്കാൻ കഴിയും. അതുപോലെ നമുക്ക് ഒരുപാട് ഏരിയ കിട്ടും. നമുക്കിത് മിക്സ് ചെയ്ത് അടിക്കുമ്പോൾ ഒരുപാട് ഏരിയ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് അടിക്കാൻ നല്ല സുഖമായിട്ട് അടിക്കാൻ പറ്റും ഇത് മിക്സ് ചെയ്ത് അടിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ലെവലിലേക്കാണ് നമ്മൾ മിക്സ് ചെയ്യുക. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബിർള വൈറ്റിൻ്റെ വൈറ്റ് സിമെൻ്റാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ വെള്ളം എടുത്ത് അതിലേക്ക് പോളിമർ മിക്സ് ചെയ്ത് അതിലേക്ക് വൈറ്റ് സിമെൻറ്റ് ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ലെവലിലേക്ക് ലൂസാക്കിയിട്ട് വേണം അടിക്കാൻ. പിന്നെ അതുപോലെ നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത് ചുമര് നല്ലതുപോലെ നനച്ച് കൊടുത്തിട്ട് വേണം അടിക്കാൻ. നമ്മളിവിടെ ബ്രഷ് കൊണ്ടാണ് അടിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ക്ലിയറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചുമര് നനച്ച് കൊടുത്തിട്ട് അടിക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ചുമരിൽ ചെറിയ ചെറിയ തരികൾ ഉണ്ടാവും. അത് ഇതുപോലെ സ്ക്രാപ്പർ വെച്ചിട്ട് ക്ലീനാക്കിയിട്ട് വേണം അടിക്കാൻ. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ക്ലീനാക്കി കൊടുക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണത്, ക്ലീനാക്കുക. പിന്നെ അതുപോലെ നനച്ച് കൊടുത്തിട്ട് അടിക്കുക. പിന്നെ നമ്മൾ ബ്രഷ് കൊണ്ടാണ് അടിക്കണത്. അപ്പോൾ അതെങ്ങനെ അടിക്കുകയെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഇതുപോലെ രണ്ട് സൈഡ് ആദ്യം അടിച്ചു കൊടുക്കുക. ഒരു മീഡിയം ലെവലിലേക്ക് ലൂസാക്കിയിട്ട് വേണം അടിക്കാൻ. ഓവറാക്കിയിട്ട് ടൈറ്റാക്കിയിട്ട് ഒരിക്കലും അടിക്കരുത്. അപ്പോൾ അത് ക്ലിയറായിട്ട് കിട്ടൂല. ഈ ഒരു ലെവലിലേക്ക് ലൂസാക്കിയിട്ട് അടിക്കുക. ദാ ഇതുപോലെ അടിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ ചുമര് നല്ല പുതിൽ ഉണ്ടാവണം. നനച്ച് കൊടുത്തിട്ട് വേണം അടിക്കാൻ. നമുക്ക് നനക്കാതെ ഒരിക്കലും അടിക്കരുത്. അപ്പോൾ ക്ലിയറായിട്ട് കിട്ടൂല. ബ്രഷിൻ്റെ പാട് ഒരുപാട് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് കാണും. അപ്പോൾ ചുമര് നല്ലതുപോലെ നനച്ച് പിന്നെ അതുപോലെ വൈറ്റ് സിമെൻറ്റ് അത്യാവശ്യം ലൂസാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം നമ്മളിവിടെ രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ പല നാട്ടിലും പല കോലത്തിലാണ്. നമ്മളെ നാട്ടിൽ രണ്ട് കോട്ട് അടിക്കുന്നുണ്ട്. രണ്ട് കോട്ട് അടിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. ചുമരിലുള്ള ചെറിയ ചെറിയ തുളകളൊക്കെ നല്ലതുപോലെ അടഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ നല്ല കളറും കിട്ടും, കവറിങ് ആയിട്ട് കിട്ടും. ചില നാട്ടിൽ ഒറ്റ കോട്ട അടിക്കലുള്ളൂ. ഒരു കോട്ട് അടിച്ച് ഒരു കോട്ട് പ്രൈമർ അടിച്ചു കൊടുത്താലും മതി. ഇപ്പം നമ്മുടെ നാട്ടിൽ രണ്ട് കോട്ട് പരമാവധി എല്ലാവരും അടിക്കലുണ്ട്. അപ്പം നമ്മളും രണ്ട് കോട്ട് അടിക്കുന്നുണ്ട്. ഈ ഒരു വീട് ചെയ്യാൻ നമുക്ക് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു വീട് ചെയ്യാൻ നമുക്ക് 2 ചാക്ക് വൈറ്റ് സിമെൻ്റാണ് ആയിട്ടുള്ളത്. 2 കോട്ട് അടിക്കാൻ 50 കിലോൻ്റെ 50 kg വരുന്ന 2 ചാക്ക് വൈറ്റ് സിമെൻ്റാണ് ആയിട്ടുള്ളത്. ഈ ഒരു വീട് ഏകദേശം 750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. അപ്പോൾ അതിൻ്റെ വൈറ്റ് സിമെൻ്റാണ് നമ്മളിവിടെ ചെയ്യണത്. പിന്നെ അതുപോലെ ഒരുപാട് പരസ്യം കാണാം നമുക്ക്, സ്പ്രേ ചെയ്താൽ ഒരുപാട് ലാഭമല്ലേ എന്നൊക്കെയുള്ള പരസ്യം. ഈ ഒരു വീട് ചെയ്യാൻ നമുക്ക് വെറും മെറ്റീരിയൽ അടക്കം 15,000 രൂപ മാത്രമേ ഉള്ളൂ ചിലവ് വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ ജനൽ ക്ലീനാക്കി പ്രൈമർ വരെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ടോപ്പ് വരുന്ന ഭാഗം നമ്മൾ വാട്ടർ പ്രൂഫ് കുറച്ച് കൂടുതൽ മിക്സ് ചെയ്തിട്ട് ടോപ്പ് നമ്മൾ അടിച്ച് കൊടുക്കുന്നുണ്ട്. അതും 2 കോട്ട് തന്നെ അടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലീക്ക് ഒരു പരിധി വരെ നമുക്ക് തടയാൻ കഴിയും. പിന്നെ അതുപോലെ ചൂടിനെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. വൈറ്റ് കളറാവുകൊണ്ട് ചൂട് ഒരു പരിധി വരെ ഉള്ളിലേക്ക് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ അതും നമ്മൾ 2 കോട്ട് തന്നെ അടിച്ച് കൊടുക്കണം. ഈ ഒരു വർക്ക് ചെയ്യാൻ നമുക്ക് വെറും 6 ദിവസം കൊണ്ടാണ് ഈ ഒരു വർക്ക് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുള്ളത്. അതിലിത് 2 കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ജനൽ സിമെൻറ്റൊക്കെ തട്ടി പേപ്പർ ചെയ്ത് ഒരു കോട്ട് പ്രൈമറും ജനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തിരിക്കണ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് 2 കോട്ട് അടിച്ചാൽ ചുമരിൻ്റെ ഭാഗം. അപ്പോൾ ബ്രഷ് കൊണ്ട് അടിക്കുക എന്നുണ്ടെങ്കിൽ ഇത് വൈറ്റ് സിമെൻറ്റ് ചുമരിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിന് നല്ല ഉറപ്പ് കിട്ടും. അപ്പോൾ അതാണ് പറയുന്നത്, ബ്രഷ് കൊണ്ട് തന്നെ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല കളറും കിട്ടും. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരു കളറിന് വേണ്ടിയിട്ട് അടിക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല, നമ്മുടെ ചുമരിന് ഉറപ്പ് കിട്ടാനുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന് മുകളിൽ നമുക്ക് ഏത് കളറ് വേണമെങ്കിലും നമുക്ക് ഇതിന് മുകളിൽ അടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.